ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം.
ദേവീ പാദപയോജപൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം. രോഗൗഘാഘനനാലായിദമിദം പ്രാതഃപ്രഗേയ പഠൻ. ശ്രേയഃ ശ്രീശിവകീർത്തിസമ്പദഖിലം സംപ്രാപ്യ സമ്പന്മയീ ശ്രീദൈവീമനപായിനീം ഗതിമയൻ സോയം സുഖീ വർത്തതേ.
ഇനി ഫലശ്രുതിയാണ്. വിശിഷ്ടമായ ദേവീസ്തവം രചിച്ചിട്ട് ഇത് ചൊല്ലി ദേവിയെ ഉപാസിക്കുന്നവർക്കുണ്ടാകുന്ന ഫലത്തെ വിവരിക്കുകയാണ് സത്യദർശിയായ ഗുരു ഫലശ്രുതി പദ്യത്തിൽ. ദേവീപാദപയോജപൂജനം, ദേവിയുടെ കാലാകുന്ന താമരയുടെ പൂജ. ഇതി ഇപ്രകാരം, രോഗൗഘാഘനാനിലായിതം രോഗസമൂഹങ്ങളും പാപമാകുന്ന മേഘത്തിന് കാറ്റായിട്ടുള്ള രോഗസമൂഹവും പാപവും നശിപ്പിക്കുന്ന ഇതം ഈ ഭദ്രകാളി അഷ്ടകം ഭദ്രകാളിയെ സ്തുതിക്കുന്ന എട്ടു പദ്യം പ്രാത്വ പ്രഭാതത്തിൽ പ്രഗേ വളരെ നേരത്തെ യ യാതൊരുവൻ പഠൻ പഠിക്കുന്നവനായിട്ട്, അതായത് പഠിക്കുന്നുവോ, ശ്രേയ ശ്രീ ശിവകീർത്തി സമ്പദഖിലം ശ്രേയസ്സും മംഗളകരമായ കീർത്തിയും മുഴുവൻ സമ്പത്തും സംപ്രാപ്യ പ്രാപിച്ചിട്ട് നേടിയിട്ട് സമ്പന്മയീം സമ്പദ് സ്വരൂപത്തിലുള്ള ശ്രീദൈവീം ശ്രീദൈവികമായ അനപായിനീം നാശമില്ലാത്ത ഗതിം ഗതിയെ അയൻ നേടിക്കൊണ്ട് സ അയം അങ്ങനെയുള്ള ഒരുവൻ സുഖീ സുഖത്തോടുകൂടിയവനായി വർത്തതേ സ്ഥിതി ചെയ്യുന്നു. ദേവിയുടെ കാൽത്താമരയുടെ പൂജനമായ ഈ ഭദ്രകാളി അഷ്ടകം രോഗക്കൂട്ടവും പാപമാകുന്ന മേഘത്തെ തൂത്തുപറിക്കുന്ന കാറ്റാണ്. ഇത് കാലത്ത് വളരെ നേരത്തെ ജപിക്കുന്ന ഒരുവൻ ശ്രേയസ്സും ഐശ്വര്യവും മംഗളനിർമ്മല കീർത്തിയും നേടും. അവൻ സമ്പദ് രൂപവും അനശ്വരവുമായ ശ്രീദൈവീഗതി പ്രാപിച്ച് സുഖത്തോടെ സ്ഥിതി ചെയ്യുന്നതാണ്.
ദേവിയുടെ സൗമ്യഭാവത്തോടൊപ്പം കരാളോഗ്രരൂപവും ഈ സ്ത്രോ ഈ സ്തോത്രത്തിൽ പ്രസ്തുതമായിട്ടുണ്ട്. അഴിഞ്ഞുപാറുന്ന മുടിയും കൂർത്തുമൂർത്ത ദംഷ്ട്രയും ചോരയിറ്റുന്ന നാവും തലയോട്ടി കൊണ്ടുള്ള മാലയും മൂർച്ചയേറിയ വാളും കാർമേഘത്തിൻ്റെ നിറവും ചേർന്ന ഭദ്രകാളിയുടെ രൂപം ആരുടെ ഹൃദയത്തിലും ഭയം അങ്കുരിപ്പിക്കും. എന്നാൽ ഘോരരൂപയായ കാളിയെ ഭാവതരളമായ ഹൈമവതിയാക്കി ഗുരു പരിണമിച്ചു പരിണമിപ്പിച്ചു എന്നും ഉണ്ട്. ദാരികൻ്റെ ചോര കൊണ്ട് വീരബാണം നടത്തുന്നവളും ശുംഭനിശുംഭമഥിനിയും കോടീവൃന്ദ സമാനധാടിയുതിയുമായ ദേവിയെ സൗമ സൗമ്യാകാരയായിട്ടും പ്രദ പ്രദർശിപ്പിക്കുന്നുണ്ട്. സുഖമാണല്ലോ സകലരുടെയും പരമമായ ജീവിത ലക്ഷ്യം. ഈ ഭദ്രകാളി സ്തോത്രം ദിവസവും കാലത്തു ചൊല്ലി ദേവിയെ ഉപാസിക്കുന്നവർക്ക് സുഖം അനുഭവിക്കാൻ കഴിയും. സുഖമനുഭവിക്കുവാൻ മറ്റു പല ഉപായങ്ങളുമില്ലേ? അതിന് സ്തോത്രം ചൊല്ലണോ? മറ്റുപായങ്ങൾ കൊണ്ട് നേടുന്ന ലൗകിക സുഖമല്ല ദേവിയെ ഉപാസിക്കുന്നത് കൊണ്ട് കിട്ടുന്നത്. ഈ ഉപാസന കൊണ്ട് കിട്ടുന്നത് ഉപാസകൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനോടടുക്കുന്നതിൽ നിന്നുള്ള സുഖമാണ്. എന്താണീ സുഖത്തിന് വിശേഷം? അനുഭവിക്കാൻ തുടങ്ങിയാൽ പിന്നെ മറ്റുള്ള സുഖങ്ങളെപ്പോലെ ഇത് വിട്ടുപോവുകയില്ല. ഭൗതികവും ആധ്യാത്മികവുമായ ഉയർച്ചയെ ഉണ്ടാക്കിക്കൊണ്ടുള്ള സുഖമായിരിക്കും ഇത്. എങ്ങനെയാണിത് സാധിക്കുക? കർമ്മവാസന നീങ്ങി ചിത്തം ശുദ്ധയായാൽക്കേ ആത്മാനന്ദം അനുഭവിക്കാൻ പറ്റൂ. രാഗദ്വേഷങ്ങളാണ് കർമ്മവാസനകൾ. ആത്മസുഖത്തെ തടയുന്നതുകൊണ്ട് അവ പാപമാണ്. സ്തോത്രം ചൊല്ലി ദേവിയിൽ ഏകാഗ്രപ്പെടുന്ന ചിത്തത്തിൽ നിന്നും കാറ്റുതട്ടി മേഘങ്ങൾ ഒഴിഞ്ഞു മാറുന്നതുപോലെ രാഗദ്വേഷ പാപങ്ങൾ ഒഴിഞ്ഞു മാറുന്നതാണ് ഈ സ്തോത്രം. ആർക്കും എപ്പോഴും ചൊല്ലാവുന്നതാണ്. എങ്കിലും പ്രാതഃകാലം സ്തോത്രപാരായണത്തിനും ധ്യാനത്തിനും പറ്റിയ സമയമായതുകൊണ്ട് അതെടുത്തു പറഞ്ഞുവെന്നേയുള്ളൂ. വിശിഷ്ടമായ ഈ സ്തോത്രം രചിച്ച് ഉപാസനഫലവും വെളിപ്പെടുത്തിത്തന്ന പരമഗുരുവിനെ നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.